ഹരേ കൃഷ്ണ. വിഭീഷണന്റെ ആഗ്രഹം ശ്രീരാമനോട് പറയുന്ന കഥാഭാഗമാണ് ഞാനിവിടെ പറയുന്നത്. അടുത്ത ദിവസം പ്രഭാതത്തിൽ പുറപ്പെടാനൊരുങ്ങിയ ശ്രീരാമചന്ദ്രാദികളെ കണ്ട് വിഭീഷണൻ പറഞ്ഞു, ശ്രീരാമചന്ദ്ര, അങ്ങ് മടങ്ങിപ്പോകുന്നതിന് മുൻപ് ഈ ഉള്ളവനൊരു അപേക്ഷയുണ്ട്. ഇത് കേട്ട് ശ്രീരാമൻ പറഞ്ഞു, അപേക്ഷയോ? ലങ്കാധിപതിയായ അങ്ങ് എന്നോട് അപേക്ഷിക്കുകയോ? അങ്ങേക്ക് എന്ത് വേണമെങ്കിലും എന്നോട് ആജ്ഞാപിക്കാവുന്നതേ ഉള്ളൂ. പറയൂ, എന്താണ് ആഗ്രഹം അങ്ങയുടെ? ഇത് കേട്ട് വിഭീഷണൻ പറഞ്ഞു, ഞാൻ അങ്ങയോട് ആജ്ഞാപിക്കുകയോ? അവിടുന്ന് എന്തൊക്കെയാണ് ഈ പറയുന്നത്? അങ്ങയുടെ മുന്നിൽ ഞാൻ എത്രയോ നിസ്സാരനാണ്. എൻ്റെ അപേക്ഷ അങ്ങ് ദയവായി സ്വീകരിക്കണം. അങ്ങ് സീതാലക്ഷ്മണന്മാരോടുകൂടി സ്നാനം ചെയ്ത് വിശിഷ്ട വസ്ത്രാഭരണങ്ങൾ അണിഞ്ഞു വരുന്നത് കാണാൻ ഞങ്ങൾക്കെല്ലാം അതിയായ ആഗ്രഹമുണ്ട്. ഇത് കേട്ട് ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, വിഭീഷണ, അങ്ങയോട് തുറന്നു പറയുന്നതുകൊണ്ട് വിഷമം തോന്നരുത്. കോമള കുബേരനായ എൻ്റെ അനുജൻ എന്നെയും പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു സന്യാസിയുടെ വേഷത്തിൽ കഴിയുകയാണ്. അവനെ കാണാൻ എനിക്ക് തിടുക്കമുണ്ട്. ഉടനെ എനിക്ക് അയോധ്യയിലെത്തണം. ശ്രീരാമചന്ദ്ര, വൈശ്രവണന്റെ പുഷ്പക വിമാനം ഇവിടെ ഉള്ളപ്പോൾ അങ്ങ് എന്തിനാണ് വ്യാകുലപ്പെടുന്നത്? ഒരു നിമിഷത്തിനുള്ളിൽ എത്താവുന്നതല്ലേ ഉള്ളൂ. സീതാലക്ഷ്മണന്മാരോടും സുഗ്രീവാദികളോടുമൊപ്പം എൻ്റെ ആതിഥ്യം അങ്ങ് സ്വീകരിക്കണം. ഇത് കേട്ട് ശ്രീരാമൻ പറഞ്ഞു, മിത്രമേ, അങ്ങ് എന്താണ് പറയുന്നത്? അങ്ങയോട് എനിക്ക് സ്നേഹമില്ലെന്നോ? അങ്ങയുടെ ഉപദേശം, സൗഹൃദം, സഹായം ഇവയൊക്കെ എനിക്കൊരിക്കലും മറക്കാനാവില്ല. താങ്കളുടെ ക്ഷണം സ്വീകരിക്കേണ്ടത് എൻ്റെ ധർമ്മമാണെന്ന് എനിക്കറിയാം. പക്ഷേ ഭരതനെ കാണാൻ എൻ്റെ ഹൃദയം വെമ്പൽ കൊള്ളുകയാണ്. പതിനാല് വർഷം കഴിയുന്ന ദിവസം തന്നെ ഞാൻ അയോധ്യയിൽ മടങ്ങിയെത്തിക്കൊള്ളാമെന്ന് ഭരതന് വാക്കുകൊടുത്തിട്ടുണ്ട്. അതിന് വല്ല തടസ്സവും നേരിട്ടാൽ ഭരതൻ ജീവത്യാഗം ചെയ്യും. പിന്നെ ഞാൻ ജീവിച്ചിട്ട് വല്ല അർത്ഥവുമുണ്ടോ? അതിനാൽ എൻ്റെ വാക്ക് പാലിക്കാൻ താങ്കൾ എന്നെ സഹായിക്കണം. എനിക്ക് വേണ്ടി സ്വന്തം ജീവൻ പോലും പണയം വെച്ച സുഗ്രീവാദികൾ ഇവിടെയുണ്ടല്ലോ. അതിനാൽ അങ്ങ് അവരെ വിളിച്ച് സൽക്കരിക്കുക. ശ്രീരാമന്റെ അഭിപ്രായത്തെ മാനിച്ച് ലങ്കാധിപതിയായ വിഭീഷണൻ സുഗ്രീവാദികളെ സൽക്കരിച്ചിരുത്തി. അവർക്ക് വിലപിടിപ്പുള്ള പല സമ്മാനങ്ങളും അമൂല്യരത്നങ്ങളും സമ്മാനിച്ചു. വിഭീഷണന്റെ ആതിഥ്യം സ്വീകരിച്ചുകൊണ്ട് അന്നേ ദിവസം അവർ അവിടെ തന്നെ കഴിഞ്ഞു. ഹരേ കൃഷ്ണ. ഇതിൻ്റെ ബാക്കി അടുത്ത ഭാഗത്ത്.